പി എസ് സി കോഴ ആരോപണത്തിൽ മന്ത്രി പി എ മുഹമ്മദ് റിയാസ് വിശദീകരണം നൽകണമെന്ന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ. നിരന്തരം ആരോപണം വരുന്നതിനാൽ മന്ത്രിക്ക് മറുപടി പറയേണ്ട ബാധ്യതയുണ്ട്. തൊഴിൽദാതാവാകേണ്ട ഏജൻസിയിൽ അംഗമാകാനാണ് പണം വാങ്ങിയത്. പരീക്ഷ ജയിച്ചിട്ടും തൊഴിൽ കിട്ടാൻ ഭിക്ഷയെടുക്കേണ്ടി വരുന്ന കേരളത്തിലാണിത് നടക്കുന്നതെന്നും അദ്ദേഹം കോഴിക്കോട് പറഞ്ഞു.
ഈ പുറത്തേക്ക് വന്നിരിക്കുന്ന വാർത്ത വളരെ ഗൗരവതരമാണ്. ഇത് കേരളത്തിലെ തൊഴിൽ മേഖലയിലെ ഏറ്റവും വലിയ കുംഭകോണത്തിൻ്റെ ഉദാഹരണമായിട്ടാണ് പുറത്തേക്ക് വരുന്നത്. ഈ വിഷയത്തിനകത്ത് മന്ത്രി മുഹമ്മദ് റിയാസിൻ്റെ പേര് ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന പശ്ചാത്തലത്തിൽ ശ്രീ മുഹമ്മദ് റിയാസ് തന്നെ ഈ വിഷയത്തിനകത്ത് വ്യക്തത വരുത്തണം. പിന്നെ എന്തുകൊണ്ടാണ് മുഹമ്മദ് റിയാസുമായി ബന്ധപ്പെട്ട് തുടർച്ചയായി ഇത്തരത്തിലുള്ള, ഇപ്പൊ തൊട്ടു മുൻപാണ് ബാറുകളുടെ ഡ്രൈ ഡേ ഒഴിവാക്കുവാൻ വേണ്ടി പണം വാങ്ങി എന്നതുമായി ബന്ധപ്പെട്ട വാർത്തകൾ വരുന്നത്. തുടർച്ചയായി ശ്രീ മുഹമ്മദ് റിയാസുമായി ബന്ധപ്പെട്ട് എന്തുകൊണ്ടാണ് ഇത്തരം വാർത്തകൾ വരുന്നത് എന്നതിനെപ്പറ്റി മന്ത്രി തന്നെ പ്രതികരിക്കുമെന്നാണ് വിചാരിക്കുന്നത്.